ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളെങ്ങോട്ടാണ് പോകണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവില്ലേ? ഇന്ന് ഉമ്മച്ചിക്ക് കുറേ കുറേ പരിപാടികളുണ്ട് കേട്ടോ കൽപ്പറ്റ പോയിട്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ഉമ്മച്ചി, ഉമ്മച്ചി ഒറ്റക്കാണ് കേട്ടോ, കൽപ്പറ്റയാണെങ്കിലും വൈത്തിരി ആണെങ്കിലും എന്താവശ്യത്തിനും ഉമ്മച്ചി ഒറ്റക്കാണ് പോകൽ. ഞങ്ങൾ രണ്ടാളും അങ്ങനെ ഒരുമിച്ച് പോകൽ കുറവാണ്. കാരണം എന്താ വെച്ചാൽ ഉമ്മച്ചിൻ്റെ പരിപാടികളൊക്കെ ഉമ്മച്ചി തന്നെ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യും. പിന്നെ ഒരാൾ കൂടെ പോകേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ മക്കളൊക്കെ സ്കൂളിൽ പോയി ഞങ്ങളിങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പം ഉമ്മച്ചിന്നോട് പറഞ്ഞു, എടി എനിക്ക് കൽപ്പറ്റ പോയിട്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, അപ്പോൾ ഈ വരും എൻ്റെ കൂടെ, നമുക്ക് രണ്ടാൾക്കും പോകാമെന്ന് വെച്ച്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് പോയിട്ട് വരികയെന്ന് പറഞ്ഞു. ഏതായാലും മക്കളൊക്കെ സ്കൂളിൽ പോയില്ലേ, ഞാനും അവിടെ വെറുതെ ഇരിക്കില്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാനും ഉമ്മച്ചിൻ്റെ കൂടെ പോയിട്ടോ. ഉമ്മച്ചിക്ക് ഞാനും ഉമ്മച്ചിൻ്റെ കൂടെ എങ്ങോട്ടെങ്കിലും പോവുക വരിക എന്നൊക്കെ പറഞ്ഞാൽ ഉമ്മച്ചിക്ക് ഭയങ്കര സന്തോഷം കേട്ടോ. ചിലപ്പം അടുത്ത് പിന്നെ ഇവിടെ കൃഷിഭവനിൽ പോവുകയാണെങ്കിൽ വരെ ചിലപ്പോൾ ഇന്നിയും കൂട്ടിയിട്ട് നടന്നു പോകും ഉമ്മച്ചി. ഉമ്മച്ചിക്ക് ഇന്നിയും കൂട്ടി പോകാന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ്. എനിക്കധികം പോകാൻ പറ്റില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ കോയൽക്കിണറിൻ്റെ അവിടെ എത്തി ഓട്ടോറിക്ഷ കാത്തിരിക്കുന്നതാണ് കേട്ടോ. അവിടെ ഇവിടെ ഒരു മണിക്കൂർ പോസ്റ്റായി. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിന് ഇറങ്ങിയ ഇറങ്ങുകയാണെങ്കിൽ വണ്ടി കിട്ടൂല കേട്ടോ. ചില സമയത്താണെങ്കിൽ വെറുതെ എന്തെങ്കിലും ആവശ്യത്തിന് പോവുകയാണെങ്കിൽ അപ്പോൾ ഓട്ടോ കിട്ടും. കുറേ നേരം ഇരുന്നതിന് ശേഷം ഒരു ഓട്ടോറിക്ഷ വന്നു കേട്ടോ. മേലെ നിന്നൊരു ഓട്ടോറിക്ഷ വന്നു. അപ്പം ഞങ്ങളതിൽ കയറി പിന്നെ ഞങ്ങൾ വൈത്തിരിയിലേക്ക് പോയി. കിട്ടിയ ഓട്ടോറിക്ഷ ആണെങ്കിലോ നമ്മളൊരു അയൽവാസിൻ്റെ വണ്ടിയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് അവൻ കുറേ കളിയാക്കിയിട്ട് എന്നെ, ഓ യൂട്യൂബിൽ വീഡിയോ ഇടാ ഇടാൻ വേണ്ടിയിട്ടായിരിക്കില്ലേ നീ വീഡിയോ എടുക്കുന്നത്, ഓ നീ വലിയ പൈസക്കാരത്തിയാകും എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ അതൊന്നും എനിക്കൊരു വിഷയമായിരുന്നില്ല കേട്ടോ. കാരണം കുറേ ആയി ഇപ്പോൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ തുടങ്ങി അന്ന് മുതൽ കളിയാക്കൽ കേൾക്കാൻ തുടങ്ങിയിട്ട്, അതുകൊണ്ട് എനിക്കതത്ര വിഷയമായി തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ വൈത്തിരി എത്തി, അവിടെയും പോസ്റ്റായിട്ടോ. എന്താണെന്നറിയില്ല, ഇന്ന് ചെല്ലുന്നിടത്തൊക്കെ പോസ്റ്റാവണ പരിപാടിയാണ്. ഒരു മണിക്കൂർ അവിടെ നിന്ന് എന്നിട്ടാണ് ഞങ്ങൾക്ക് വണ്ടി കിട്ടുന്നത്. അങ്ങനെ ഞങ്ങൾ കൽപ്പറ്റ എത്തിട്ടോ. കൽപ്പറ്റ എത്തിയപ്പോൾ ഭയങ്കരമായിട്ട് വിശക്കുക. അമ്മച്ചിൻ്റെ കാര്യങ്ങളും നടന്നില്ല. നടക്കണതിൻ്റെ മുന്നേ ഞങ്ങൾ ഫസ്റ്റ് ചോറുന്നാന്ന് വിചാരിച്ചു. ഇത് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്ത് ബസ് സ്റ്റാൻഡിൻ്റെ ഉള്ളിലുള്ള ആ കടയിലാണ് കേട്ടോ ഞങ്ങൾ കയറിയത്, ഹോട്ടലിൽ. അടിപൊളി ചോറായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ. അപ്പം അടുത്തൊന്നും ഞാനൊരു ഹോട്ടലിൽ കയറിയിട്ട് ഇങ്ങനെ ഒരു ചോറ് കഴിച്ചിട്ടില്ല. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ചോറ് കേട്ടോ. നല്ല ചോറും നല്ല സാമ്പാറും മീൻകറിയും അച്ചാറും ഒരു ബീട്രൂട്ടിൻ്റെ ഉപ്പേരി ഉണ്ടായിരുന്നു. ഞാനൊന്നും എനിക്കൊന്നും ബീട്രൂട്ട് ഇഷ്ടമില്ലാത്ത ആളാണ്, പക്ഷേ ഉപ്പേരിയൊക്കെ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ബീട്രൂട്ടിൻ്റെ ഉപ്പേരിയും പപ്പടവും ഒക്കെ കൂട്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ചോറുന്ന്. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉമ്മച്ചീൻ്റെ കുറച്ച് കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. ആ പരിപാടി എന്താണെന്ന് ഇപ്പം ഞാൻ പറയണില്ല. നമ്മളെന്തൊരു നല്ല കാര്യം ചെയ്യുമ്പോൾ നമ്മൾ പറയാൻ പാടില്ല എന്നാണല്ലോ. ഇൻഷാ അള്ളാ ഞാനത് നിങ്ങളോട് പറയും. എല്ലാം സക്സസ്സായി നടക്കട്ടെ, അതിന് ശേഷം ഞങ്ങളോട് പറയാം കേട്ടോ.
പോയ സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ നമ്മൾ പോസ്റ്റായിട്ടോ. പോസ്റ്റായി എന്ന് പറഞ്ഞാൽ ചെന്ന കാര്യം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് അഞ്ചര വരെ ഞങ്ങളവിടെ നിൽക്കേണ്ടി വന്നു കേട്ടോ. മക്കളാണെങ്കിൽ നാല് മണിക്ക് സ്കൂൾ വിട്ട് വരും, നാലര ആകുമ്പോൾ വീട്ടിലെത്തും. കൂട്ടാൻ പോകാൻ പറ്റില്ല, എനിക്ക് ആകെ പേടിയാവാൻ തുടങ്ങിയിട്ട്. നമ്മളെ പെരയിലാണെങ്കിൽ അവർ വരുമ്പോൾ നിൽക്കാനാണെങ്കിൽ ആരുമില്ല, നോക്കാൻ ആളില്ല, അവരെന്താ കാട്ടുകയെന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷന്. പിന്നെ ഞാൻ അയൽവാസിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു കേട്ടോ, ഞങ്ങളിങ്ങനെ പെട്ട് കിടക്കുകയാണ് നോക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഓള് കുറച്ച് അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഓള് വിളിക്കുന്നുണ്ട്, ഓരിവിടെ നിൽക്കുന്നില്ലടി, റോട്ടിലേക്ക് കളിക്കാൻ പോവുകയാണെന്ന്. കുഞ്ഞുമോൾ ആര് പിടിച്ചാലും കിട്ടൂല കേട്ടോ. ഞാനല്ലാതെ വേറൊരാളെ ഓളെ നോക്കാൻ ഏൽപ്പിക്കാൻ പറ്റില്ല, കാരണം ഓള് നിൽക്കൂല. മോൻ കളിക്കാൻ പോയപ്പോൾ ഓളും കളിക്കാൻ പോകാന്ന് പറഞ്ഞു. അപ്പം അഞ്ചര ആയപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനെ വിശക്ക് കേട്ടോ വീണ്ടും. അപ്പോൾ ഞാൻ അമ്മച്ചിനോട് പറഞ്ഞു, അമ്മച്ചിക്കാണെങ്കിൽ കുറേ ദിവസത്തേക്ക് നിന്നോട് പറയണേ, എടി നമുക്കൊരു അവിൽ മിൽക്ക് കുടിക്കാൻ പോകാമെന്ന്. അപ്പോൾ ചുണ്ടയിലൊരു കട ഉണ്ട് കേട്ടോ അവിൽ മിൽക്ക് കുടിക്കണേ. അപ്പോൾ അവിടുന്ന് അവിൽ മിൽക്ക് കുടിച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ കഥ ഞാൻ അമ്മച്ചിനോട് വന്ന് പറഞ്ഞുകൊണ്ടാണ് അമ്മച്ചിനോട് എപ്പോൾ ഇത് പറയൂ കേട്ടോ. ഞാനും വിചാരിച്ചിരുന്നു ഉമ്മച്ചിനെ ഒരു ദിവസം അവിടെ കൊണ്ടുപോയിട്ട് അത് മേടിച്ച് കൊടുക്കണം എന്ന് കേട്ടോ. അങ്ങനെ അവിൽ മിൽക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൽപ്പറ്റ ഫേമസ് ആയ ഒരു കടയിൽ തന്നെ കയറി കേട്ടോ. അവിടെ കയറിയിട്ട് അവിടെയും ഈ പറഞ്ഞ പോലെ ഒരു മണിക്കൂർ പോസ്റ്റ്, ഭയങ്കര തിരക്ക്. ഉമ്മച്ചിക്കാണെങ്കിൽ അത് കുടിക്കാൻ ഇഷ്ടമുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അവിടെ അത്രയും നേരം കാത്തുനിന്നത് കേട്ടോ. കാരണം മക്കളെ കാര്യം വെച്ചിട്ട് ഭയങ്കര ടെൻഷനുണ്ട് മനസ്സിൽ. പിന്നെ അവിൽ മിൽക്കൊക്കെ വന്ന് ഞങ്ങളത് കുടിച്ചു. ഉമ്മച്ചിക്ക് ഐസ്ക്രീം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള സംഭവം കേട്ടോ. അപ്പം ഉമ്മച്ചിക്ക് ഉമ്മച്ചി ഞാനും പിന്നെ ഒരുമിച്ചിരുന്ന് ഇങ്ങനെ കടയിൽ നിന്ന് ഫുഡ് വാങ്ങി ഇങ്ങനെ കഴിക്കുന്ന ഒരു ദിവസമൊക്കെ ഒന്നായിട്ട് ഞങ്ങളൊരു സ്ഥലത്ത് നിൽക്കുന്നത് ഇപ്പോൾ കുറേ ആയിട്ടില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ കുറേ ആയി ഞങ്ങളിങ്ങനെ ഒരുമിച്ച് പോയിട്ട്. ഉമ്മച്ചീൻ്റെ ആവശ്യത്തിന് ഉമ്മച്ചി പോവും, എൻ്റെ ആവശ്യങ്ങൾക്ക് ഞാൻ പോവും. ഞങ്ങൾ രണ്ടാളും ഒരുമിച്ച് അങ്ങനെ പോവലില്ല. മക്കളുടെ അടുത്ത് ആളുണ്ടാവില്ല ഒന്നാമത്. ഞാൻ പോവുകയാണെങ്കിൽ ഉമ്മച്ചീൻ്റെ അടുത്ത് മക്കളാക്കും, ഉമ്മച്ചി പോവുകയാണെങ്കിൽ ഞാൻ മക്കളുടെ അടുത്ത് നിൽക്കും. അങ്ങനെയാണ് ഞങ്ങൾ ചെയ്യൽ. ഇപ്പോൾ എനിക്ക് പോയപ്പോൾ ഞങ്ങൾ ചെറുതാകുമ്പോൾ ഞങ്ങളെവിടെയും പോവാനൊന്നുമില്ല, എന്നാലും ഞങ്ങൾ ഉമ്മച്ചീൻ്റെ അനിയത്തിൻ്റെ വീട്ടിൽ പോകും ഇടയ്ക്കിടയ്ക്ക്. റിപ്പണിൽ മേപ്പാടിയാണ് ഓരോ വീട്. അപ്പോൾ അവിടേക്ക് പോണ ആ ഒരു ഓർമ്മയൊക്കെ എനിക്കിങ്ങനെ തോന്നിട്ടോ. ഒരു ദിവസം ഫുള്ള് ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു ലോകത്ത് ഞങ്ങൾ നിന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നിട്ടോ. ഉമ്മച്ചിക്കും സന്തോഷമായി. പിന്നെ ഞങ്ങൾ പിന്നെ സമയം കളഞ്ഞില്ല, അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ അയക്കുന്ന വൈ കൽപ്പറ്റന്ന് ഞങ്ങൾ പോരാൻ നിൽക്കുമ്പോൾ കേട്ടോ, ഒറ്റൊരു ബസ്സും അവിടെ ചെന്ന് നോക്കുമ്പോൾ ഇല്ല. പിന്നെ ഞങ്ങൾ പാറത്തോട് ബസ്സിൽ കയറി. പഠിച്ചോനെ അതും പോണില്ല. കുറേ നേരം ബസ്സിലിരുന്നിട്ടാണ് ആ ബസ്സും പോണത് കേട്ടോ. നമ്മളെവിടെയെങ്കിലും ഒരു വട്ടം കുടുങ്ങിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസം ഫുള്ള് നമുക്ക് കുടുക്കേക്കും.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഉമ്മച്ചി എന്താ ഇപ്പോൾ ക്യാമറയിൽ നോക്കി പറയണെന്നല്ലേ, നല്ല സന്തോഷിച്ചെന്തോ പറയാന്നല്ലേ നിങ്ങളെ വിചാരം. എന്നെ ചീത്ത പറയണേ, തട്ടം നീങ്ങിപ്പോയി ക്യാമറയിൽ, പിന്നെ തട്ടം നീങ്ങിക്കണെന്ന് പറഞ്ഞിട്ട് ചീത്ത പറയണേ. ആ തട്ടാണെങ്കിൽ തലയിൽ നിൽക്കണേയില്ല കേട്ടോ. തലയിൽ ഞാൻ പിന്നുത്തി വെച്ചിരിക്കുക തട്ടം നീങ്ങാതിരിക്കാൻ. ഞങ്ങൾ കുറച്ച് കഥയൊക്കെ പറഞ്ഞപ്പോൾ തന്നെ വൈത്തിരി എത്തിട്ടോ. വൈത്തിരി എത്തി കുട്ടികൾക്ക് ഞാൻ വീട്ടിലൊന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഒരു സ്കൂളിട്ട് വന്നിട്ട് ഒന്നും തിന്നിട്ടുണ്ടാവില്ലല്ലോ എന്ന് കരുതി ഞങ്ങൾ ബേക്കറിയിൽ കയറി അവിടുന്ന് കുറച്ച് സാധനമൊക്കെ മേടിച്ചു. അവർക്ക് കഴിക്കാൻ ഒന്നാമത് എവിടെയെങ്കിലും പോയി തിരിച്ചു വരുമ്പോൾ ഒന്നുമില്ലെങ്കിൽ ഒരു ഇരുത്തി പൊറുപ്പിക്കൂല, ഒന്നാമത്തെ കാര്യം. ഇന്നാണെങ്കിൽ അവർക്ക് വിശന്നിട്ട് ഇടങ്ങേറായിട്ടുണ്ടാവും, ഒന്നും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായില്ല ഞാൻ. അപ്പോൾ ഞാൻ അവർക്ക് കുറച്ച് ബേക്കറിയും കടികളൊക്കെ വാങ്ങി. പിന്നെ കോഴിക്കടയിൽ കയറി കുറച്ച് കോഴിയൊക്കെ വാങ്ങി ഞങ്ങളങ്ങനെ ഒരു ഓട്ടോ വിളിച്ച് ഞങ്ങൾ പുരയിലേക്ക് പോന്നു കേട്ടോ. പെരേൻ്റെ അവിടെ എത്തിയപ്പോൾ മഴയും കൊണ്ട് രണ്ടെണ്ണം കളിക്കുകയാണ്. നല്ല മഴയും കൊണ്ട് നല്ല കളിയാണ്. എന്നെ കണ്ടപ്പോൾ പിന്നെ ഓടി വന്നു കേട്ടോ. ഒരു കമ്മലൊക്കെ കൊണ്ടുപോയി കളഞ്ഞിക്കണേ. നമ്മളില്ലെങ്കിൽ ഓൽക്ക് ഓല് സ്വാതന്ത്ര്യമല്ലേ. അപ്പോൾ ഒരു നല്ല കളിയാണ്. ഇനി പെരേ കൊണ്ടുപോയി ഞാൻ ചായയൊക്കെ കൊടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള നമ്മളെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത് കേട്ടോ. ബായ്, അസ്സലാമു അലൈക്കും.